പ്രതിയെ ആക്രമിക്കാനും അവിടെ ശ്രമമുണ്ടായി. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
എല്ലാവർക്കും നമസ്കാരം. പ്രതി എന്ന് പറയുന്ന നാറി, ഞാൻ വിഷയമൊന്നും പറയണ്ടല്ലോ, ആലുവയിൽ മരണപ്പെട്ടു പോയ ആ കുട്ടിയുടെ വിഷയം തന്നെയാണ്. അതിൽ ആ നാറി എന്ന് പറയുന്ന വരനാറിയെ, അച്ഛന്റെ സ്വന്തം സഹോദരനായിട്ടുള്ള പരനാറി, യവനെ ഇന്ന് തെളിവെടുപ്പിന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. സത്യം പറഞ്ഞ ആ ഒരു വീഡിയോ കണ്ട സമയത്ത് നാട്ടുകാർ കൈവച്ച് അവനെ അങ്ങ് തീർത്താ മതിയായിരുന്നു എനിക്ക് തോന്നിപ്പോയി. ഉള്ള കാര്യം പറയല്ല, എനിക്ക് തോന്നിപ്പോയി, അങ്ങനെ അങ്ങ് തീർത്താ മതിയായിരുന്നു. പോലീസുകാരൊന്ന് കണ്ണടച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ പോലീസുകാരൊന്ന് കൈതട്ടി ഉരുണ്ട് വീണ പോലെയൊക്കെ അഭിനയിച്ചിരുന്നെങ്കിൽ നാട്ടുകാർ കയറി അവനെ അങ്ങ് തീർക്കുമായിരുന്നു. അങ്ങ് ഒരു വിഷയമില്ലായിരുന്നു എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതുപോലത്തെ പരനാറികളെ ഒരിക്കലും വെറുതെ വിടേണ്ട കാര്യമില്ല. അവൻ തന്തയില്ലാത്ത കഴിവേറിത്തനമാണ് അവൻ ചെയ്തിട്ടുള്ളത്. അവനെ നമ്മൾ ഒരു രീതിയിലും സംരക്ഷിക്കേണ്ട കാര്യമില്ല. ജയിലിൽ കൊണ്ടിട്ട്, അല്ലെങ്കിൽ ഇവൻ കുറ്റവാളിയാണെന്നുള്ള രീതിയിൽ ഇനി എല്ലാം കണ്ടുപിടിച്ച് കൊണ്ടിട്ട് ശിക്ഷിച്ച് അവിടെ കൊണ്ടിട്ട് തീറ്റി പോറ്റിയിട്ട് എന്തിനാണ്? അതിനേക്കാളും നല്ലത് ജനങ്ങളങ്ങ് കൈവച്ച് തീർക്കേണ്ടായിരുന്നു. നല്ല വേവല് ജനങ്ങൾ നിപ്പുണ്ടായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാൻ, പോലീസുകാർ അവരുടെ ജോലി കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് തന്നെയാണ്, ഇല്ലെന്നൊന്നും പറയുന്നില്ല, അവരെ കുറ്റമല്ല പറയുന്നത്. പക്ഷെ ഞാൻ ആ ഒരു യൂണിഫോം ഇട്ട് ആ കൂട്ടത്തിലുണ്ടായിരുന്നെങ്കിൽ ഞാനൊന്ന് കൈവിട്ട് കൊടുത്തേനെ. ഉള്ള കാര്യം പറയാം, എൻ്റെ ജോലി തെറിച്ചാലും എനിക്കൊരു തേങ്ങയില്ല. അല്ലെങ്കിൽ തന്നെ അയ്യോ ആൾക്കാരെല്ലാം കൂടി എന്നെ പിടിച്ച് തള്ളി, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല, പിടിച്ചിർത്താൻ പറ്റില്ല, അങ്ങനെ അവരെല്ലാം കൂടി അവനെ അങ്ങ് തീർത്തേന്നുള്ള റിപ്പോർട്ടും അടിച്ചിറക്കുമായിരുന്നു. ഉള്ള കാര്യം ഞാൻ പറയാം, എനിക്ക് അമ്മാതിരി കലിപ്പാണ് ഇതുപോലത്തെ പരനാറികളടുത്ത് തോന്നുന്നത്. ഇവനെയൊന്നും രക്ഷിക്കേണ്ട ഒരു കാര്യമില്ല, സീരിയസ്ലി പറയാം, ഒരു കാര്യമില്ല. നമുക്കെന്തായാലും ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം.
പ്രതിയെ ആക്രമിക്കാനും അവിടെ ശ്രമമുണ്ടായി. അവിടെ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
സത്യം പറഞ്ഞ ജനങ്ങൾക്ക് വിട്ടുകൊടുക്കേണ്ടതാണ്, ജനങ്ങൾക്ക് വിട്ടുകൊടുക്കണം ഇതുപോലത്തെ നാറികളെ. കാരണം ഇനി ഒരുത്തനും ഒരു കൊച്ചിന്റെ മേലിലും ഇതുപോലെ കൈവൊക്കാൻ പാടില്ല. അവന്റെ ഇടപാട് പൂട്ടുന്ന രീതിയിലുള്ള പരിപാടി പോലീസുകാരെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ജനങ്ങൾക്ക് വിട്ടുകൊടുത്തുന്ന ജനങ്ങൾ നോക്കുമായിരുന്നു. ഉള്ള കാര്യം ചവിട്ടി തീർത്താനെ, വേറെ അതിൽ എത്തുമ്പടിയൊന്നുമില്ല. അത്ര വേവല് ജനങ്ങൾ നിൽക്കുകയാണ്, അങ്ങ് തീർത്താനെ അവനെ. അവൻ പിന്നെ അവന്റെ അമ്മയുടെ കാലത്ത് ഒരു പരിപാടിക്കും ഇറങ്ങത്തില്ല, അങ്ങ് തീരും. അത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. ഇതുപോലെ ചെയ്യുന്ന നാറികൾക്ക് ഒരു പേടിയും കൂടി തട്ടുമായിരുന്നു. അല്ലെങ്കിൽ ഇതുപോലെ തന്നെ നടക്കും, ഇനിയും ഇതുപോലത്തെ കാര്യങ്ങൾ നടക്കും, വീണ്ടും വീണ്ടും നടക്കും, ആവർത്തിച്ചു കൊണ്ടേയിരിക്കും. കാരണം ഇവിടെ ശിക്ഷിച്ചാലും അകത്തുകൊണ്ടിട്ട് തിന്നാൻ കൊടുക്കുന്ന ശിക്ഷ മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് ഇതൊക്കെ തന്നെ ഇവിടെ നടക്കും, കണ്ടിന്യൂ ചെയ്യും. സത്യം പറഞ്ഞാൽ വിഷമമുണ്ട്. നമ്മുടെയൊക്കെ കുടുംബത്തിൽ ആർക്കെങ്കിലും വരുമ്പോൾ നമുക്കിതിൻ്റെ ആ ഒരു പൊരുൾ മനസ്സിലാവും, അതിൻ്റെ അത്രയും ഒരു ആഘാതം നമുക്ക് പിടികിട്ടും. അല്ലാത്തടത്തോളം കാലം ഇത് മറ്റൊരിടത്ത് കണ്ട ന്യൂസ് മാത്രം അല്ലേ. എൻ്റെ അടുത്ത് ഒരുപാട് പേര് ഈ ഒരു വിഷയമായി കോണ്ടാക്ട് ചെയ്തിട്ട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിലെ നീ സംസാരിക്കും, ഈ വിഷയത്തിൽ നീ സംസാരിക്കും, ഇതിൽ നീ സംസാരിക്കുന്നത്. ഞാൻ എന്ത് സംസാരിക്കാനാ എന്ത് സംസാരിക്കാനാ ഈ പരനാറെ പത്ത് തെറി വിളിക്കണം, വിളിക്കാം, അത് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലാണ്ട് നമ്മുടെ കയ്യിൽ അധികാരമില്ല, നിയമമില്ല, ഒന്നുമില്ല, ഒരു തേങ്ങയുമില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഫ്രസ്ട്രേഷൻ തീരെ ഇവനാണ് തെറി വിളിക്കാൻ, തായും പൂവും മായും വെച്ച്, അല്ലാണ്ട് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല, ഒരു തേങ്ങയും ചെയ്യാൻ പറ്റത്തില്ല. ഇനിയും ഇവിടെ ഒരുപാട് ഇതുപോലെ സംഭവിക്കും. ഒരുപാട് പേര് അവർക്ക് മക്കളുണ്ട്, ഞങ്ങളുടെ മക്കൾക്ക് ഇങ്ങനെ സംഭവിച്ചാൽ നമുക്ക് പൊറുക്കാൻ പറ്റത്തില്ല എന്നുള്ള വിഷമങ്ങൾ എൻ്റെ അടുത്ത് പറയുന്നുണ്ട്. ഒരുപാട് പേര് പറഞ്ഞു, ഒരുപാട് പേര്. സത്യം പറഞ്ഞാൽ കേൾക്കുമ്പോൾ വായും പൊളന്നിരിക്കുക അല്ലാണ്ട് എന്ത് ചെയ്യാൻ പറ്റും? ബാക്കി കണ്ടോക്കാം.
സ്നേഹമോൾ നൈനാൻ വിവരങ്ങളുമായിട്ടുണ്ട്. സ്നേഹ, നാട്ടുകാരുടെ വലിയ രോഷം, ജനരോഷമാണ് നമ്മൾ കാണുന്നത്. അത് സ്വാഭാവികമാണ്. പ്രത്യേകിച്ച് ഈ കുഞ്ഞ് കൊല്ലപ്പെടുന്നു എന്ന അവസ്ഥയിൽ പോലും അടുത്ത് ഇങ്ങനൊരു വിവരം വരുമെന്നുള്ളത് നമ്മളെ വരെ വലിയ ഞെട്ടലുണ്ടാക്കിയ സംഭവമാണ്. തെളിവെടുപ്പ് പൂർത്തിയാക്കി മടങ്ങാനായോ, പൂർണ്ണമായും പൂർത്തിയാക്കി മടങ്ങാനായോ പോലീസിന്? എങ്ങനെയായിരുന്നു, എന്തായിരുന്നു അവിടെ ഉണ്ടായത്?
എന്ത് ചെയ്യാൻ? പ്രതി പോക്സോ കേസിലെ പ്രതിയല്ലേ, ആ കേസിലെ പ്രതി ആയതുകൊണ്ട് ഇവന്റെ മുഖമൊക്കെ മറച്ചു വെക്കും. കാരണം ഇവനെ വെളിപ്പെടുത്തി കഴിഞ്ഞാൽ ആ കുട്ടി ആരാണെന്ന് നാട്ടുകാരറിയും എന്നുള്ള രീതിയിലൊക്കെയാണ് ഇതിന്റെ വകുപ്പുകളും കാര്യങ്ങളും പോകുന്നത്. സി, ഞാൻ ഒറ്റ കാര്യം ചിന്തിക്കുന്നുള്ളൂ, ഈ നാറിയെ ജനങ്ങൾ അറിഞ്ഞു, എല്ലാവരും അറിഞ്ഞു ഇവൻ ആരാ എന്താന്ന് എല്ലാവർക്കും അറിയാം. അവന്റെ മുഖം മറച്ചു പിടിച്ചാലും അവന്റെ മൂലം മറച്ചു പിടിച്ചാലും ഒരു തേങ്ങയും ഇല്ല, എല്ലാവർക്കും അറിയാം ഏവനാണ് ഈ നാറി, എന്താണ് ഏതൊക്കെയാണെന്ന് എല്ലാവർക്കും അറിയാം. ഇവനെ വെറുതെ വിടരുത്. ഇവനെ വെറുതെ വിട്ടു കഴിഞ്ഞാൽ ഇനി ഒരുപാട് ഇതുപോലത്തെ പ്രതികൾ ഉണ്ടാവും, ഉണ്ടാകും. അതുണ്ടാവാതിരിക്കാൻ ഇതുപോലത്തെ തന്തയില്ലാത്തവന്മാരെ വലിച്ചു കീറ തന്നെ ചെയ്യണം. ഉള്ള കാര്യം പറയാം, വലിച്ചു കീറ തന്നെ ചെയ്യണം, ഒരു തരത്തിലും വെറുതെ വിടരുത്.
അക്ഷയ, കഴിഞ്ഞ ഒന്നര കൊല്ലമായി ആ കുഞ്ഞ് ഇപ്പോൾ ഈ ഭൂമിയിലില്ല. പക്ഷേ ആ നാല് വയസ്സുകാരിയെ ക്രൂരമായി ലൈംഗിക പീഡനത്തിനിരയാക്കിയ പ്രതിയെ അല്പസമയം മുമ്പാണ് അയാളുടെ സ്വന്തം വീട്ടിൽ കൊണ്ടുവന്ന് പോലീസ്, പുത്തൻകുരിശ് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. കഴിഞ്ഞ ഒന്നര കൊല്ലമായി ഇവരെല്ലാം കൂടി ഒരു കൂട്ടുകുടുംബമായായിരുന്നു താമസിച്ചിരുന്നത്. അതുകൊണ്ട് തന്നെ പ്രതി അത് മുതലെടുക്കുകയായിരുന്നു. ഇവിടെയാണ് ഈ കുഞ്ഞിനെ ലൈംഗികമായി ഇയാൾ ഉപദ്രവിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇവിടെ എടുത്തി ഇവിടെ എത്തിച്ച് പോലീസ് തെളിവെടുപ്പ് നടത്തിയത്. ഇന്നലെയായിരുന്നു ഈ പ്രതിയെ ഇവിടെ സ്ഥലത്തെത്തിച്ച് തെളിവെടുപ്പ് നടത്തേണ്ടിയിരുന്നത്. പക്ഷെ പ്രതിയുടെ അച്ഛൻ ഇന്നലെ പുലർച്ചെ മരണപ്പെടുകയാണ് ഉണ്ടായത്. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്ത് സംഘർഷ സാധ്യതയുണ്ടാകാനും ഉള്ള സാധ്യതകളൊക്കെ തന്നെയും പോലീസ് കണക്കിലെടുത്തുകൊണ്ടായിരുന്നു ഇന്ന് ഈ പ്രതിയുടെ തെളിവെടുപ്പ് മാറ്റിവെച്ചത്. പ്രതിയുടെ കസ്റ്റഡി കാലാവധി നാളെയാണ് അവസാനിക്കാനിരിക്കുന്നത്. ഈ പ്രതിയെ ഈ സ്ഥലത്ത് തെളിവെടുപ്പാൻ തെളിവെടുക്കാൻ എത്തിച്ചപ്പോൾ ഈ പ്രദേശത്ത് ഈ നാട്ടുകാരുടെ വലിയ പ്രതിഷേധമായിരുന്നു കണ്ടിരുന്നത്. ഈ പ്രതിയെ ആക്രമിക്കാനുള്ള ശ്രമമൊക്കെ ഈ നാട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായി. അവർ പറയുന്നതനുസരിച്ച് എന്തുകൊണ്ട് ഈ പ്രതിയുടെ മുഖം മറയ്ക്കുന്നു? ഈ തെളിവെടുപ്പിനായി ഈ പ്രതി ഈ സ്ഥലത്തെത്തിയപ്പോൾ സ്വന്തം കൈകൊണ്ട് മുഖം മറയ്ക്കുകയായിരുന്നു. ഈ മുഖം മറയ്ക്കരുത്, ഇയാളുടെ ഈ നരാധമന മുഖം ഈ നാട്ടുകാർ കാണണം, ഈ സമൂഹത്തിന് മുൻപാകെ കാണിക്കണമെന്നായിരുന്നു അവർ പറഞ്ഞിരുന്നത്. പക്ഷേ
മോൻ നല്ല പുണ്യപ്രവൃത്തി ചെയ്തതുകൊണ്ട് അവൻ്റെ അപ്പം പോയി. അങ്ങേര് ഹാപ്പിയായിട്ട് എൻഡായിട്ടുണ്ടായിരുന്നു. എന്ത് ചെയ്യ, നല്ല മോനല്ലേ, നല്ല ചരിത്രമല്ലേ ഉണ്ടാക്കി വെച്ചു കൊടുത്തിട്ടുള്ള കൊച്ചപ്പനായിട്ടുള്ള നാറി ചെയ്ത തന്തയില്ലാത്ത പരിപാടി. അങ്ങേര് പോയി, അങ്ങേര് തീർന്നു. അങ്ങേര് വയസ്സാം കാലത്ത് അങ്ങേർക്ക് അവൻ ചെയ്തു കൊടുത്ത ഏറ്റവും വലിയ നല്ല ഒരു സമ്മാനം. ആ ഒരു സമാധാനത്തോടെ അങ്ങേര് ഈ ഭൂലോകം വിട്ടു പോയിട്ടുണ്ട്. പിന്നെ അവൻ്റെ ഫോട്ടോ കാണിക്കുന്നില്ല, അവൻ്റെ മുഖം മറയ്ക്കുന്നുണ്ട്. കേസ് ഞാൻ പറഞ്ഞില്ലേ, പക്ഷെ ഞാൻ കൊടുത്തു കൊടുത്തു എന്തേലും ആവട്ടെ, എന്തേലുമൊക്കെ ആവട്ടെ. ഇവനെ ശിക്ഷിച്ചില്ലെങ്കിൽ എന്നെ എന്ത് ചെയ്യേ, എന്നെ ഒന്നും ചെയ്യാൻ പോകുന്നില്ല അല്ലേ? ഞാൻ എന്തിനു മേടിക്കണം? ഞാൻ എന്തായാലും ചെയ്യുന്നെങ്കിൽ ഇനി ചെയ്യട്ടെ, ഇനിയിപ്പോൾ അല്ലാണ്ട് എന്ത് പറയാം.
ഈ മാധ്യമങ്ങളോടക്കം അവരത് ചോദ്യം ചെയ്തിരുന്നു. പക്ഷേ ഈ പ്രേക്ഷകർ അടക്കം അറിയാൻ പറയുകയാണ്, ഇത് പോക്സോ കേസാണ്. ഈ പ്രതിയുടെ മുഖം കാണിക്കുന്നത് നിയമപരമായി ചില തടസ്സങ്ങൾ നേരിട്ടിരുന്നു. ഈ സ്ത്രീകളടക്കം ഈ പോലീസ് ജീപ്പിന്റെ അടുത്ത് ഓടിയെത്തി അവരുടെ രോഷപ്രകടനം, അവരുടെ ദേഷ്യവും വിഷമവും ഒക്കെ തന്നെയായിരുന്നു അവർ പ്രകടിപ്പിച്ചിരുന്നത്. തങ്ങൾക്കും ഇതുപോലെ ഇതേ പ്രായത്തിലുള്ള കുഞ്ഞുങ്ങളുണ്ട്, എങ്ങനെ ഈ കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യാൻ മനസ്സ് വന്നു എന്നായിരുന്നു അവർ ചോദിച്ചിരുന്നത്. കരഞ്ഞുകൊണ്ട് പോലീസ് ജീപ്പിനടുത്ത് ഓടി വന്ന അമ്മമാരൊക്കെ തന്നെയും ഉണ്ടായിരുന്നു. ആ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം ഏറെ വേദന അനുഭവിച്ചായിരുന്നു ആ കുഞ്ഞ് ഈ ലോകത്തു നിന്നും പോയതെന്ന കാര്യമൊക്കെ നമുക്കറിയാം. കുഞ്ഞിനെ ആദ്യം കാണാതായി എന്ന് ഒരു വാർത്ത വരുന്നു. അതിനുശേഷം കുഞ്ഞിന്റെ അമ്മയെ ചോദ്യം ചെയ്യുന്നു. അംഗനവാടിയിൽ നിന്ന് കുഞ്ഞിന്റെ അമ്മയാണ് കുഞ്ഞിനെ കൊണ്ടുപോയതെന്ന് അറിയുന്നു. അമ്മയെ ചോദ്യം ചെയ്തപ്പോഴായിരുന്നു കുഞ്ഞിനെ പുഴയിൽ എറിഞ്ഞു കൊന്ന കാര്യം അറിയുന്നത്. അതിനുശേഷം കുഞ്ഞിന്റെ സംസ്കാര ചടങ്ങുകൾക്ക് ശേഷം തൊട്ടടുത്ത ദിവസം തന്നെയായിരുന്നു കുഞ്ഞിന്റെ അച്ഛന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബന്ധു, അതായത് അച്ഛന്റെ സ്ഥാനത്ത് നിന്നും അവളെ നോക്കേണ്ടിയിരുന്ന ഒരാൾ തന്നെയാണ് ഈ ക്രൂരകൃത്യം ചെയ്തത് എന്ന് ഞെട്ടിക്കുന്ന കാര്യം സമൂഹം അറിയുന്നു. അതിനുശേഷം അതിവിദഗ്ധമായി ഈ പോസ്റ്റ്മോർട്ടത്തിലായിരുന്നു ഇത്തരത്തിൽ ഈ കുഞ്ഞിന് ഈ പീഡനത്തിനിരയായിരിക്കാം എന്നൊരു സംശയം ഈ ഡോക്ടർമാർ പോലീസിനോട് പറയുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് കുഞ്ഞിന്റെ സ്വകാര്യ ഭാഗത്ത് ചില മുറിവുകൾ കണ്ടെത്തിയിരുന്നു. അതിനെ തുടർന്നാണ് ഈ കുഞ്ഞിന് പീഡനത്തിനിരയായിരിക്കാം എന്നൊരു സംശയം ഡോക്ടർമാർ പോലീസിനോട് പറയുന്നത്. ഈ സംസ്കാര പോസ്റ്റ്മോർട്ടം ഉൾപ്പെടെ സംസ്കാര ചടങ്ങുകൾക്കടക്കം ഈ പോലീസ് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ മൗനം പാലിക്കുന്നു. അതിനുശേഷമായിരുന്നു ഈ പോലീസ് രഹസ്യമായി തന്നെ ഈ അന്വേഷണം നടത്തുന്നത്. മൂന്ന് പേരെ ആദ്യഘട്ടത്തിൽ കസ്റ്റഡിയിലെടുത്തിരുന്നു. അതിനുശേഷം മറ്റ് രണ്ടുപേരെ വിട്ടയച്ചു. അതിനുശേഷമാണ് ഈ പോലീസ് കസ്റ്റഡിയിലുള്ളത് ഈ കുഞ്ഞിനോട് ഈ ക്രൂരത കാട്ടിയത് സ്വന്തം അച്ഛന്റെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ബന്ധു ആണെന്നുള്ള കാര്യം അറിയുന്നത്. അതിനുശേഷം പോലീസ് ആദ്യഘട്ടത്തിൽ ഇയാൾ ഈ ചോദ്യം ചെയ്യലിൽ തന്നെ ഈ കുറ്റം സമ്മതിക്കാൻ തയ്യാറായിരുന്നില്ല. തുടർന്ന് നീണ്ട എട്ട് മണിക്കൂർ നീണ്ട ചോദ്യം ചെയ്യലിനൊടുവിലാണ് അയാൾ ഈ കുറ്റം സമ്മതിച്ചത്. ഒടുവിൽ പറ്റിപ്പോയി എന്ന് പറഞ്ഞ് പൊട്ടിക്കരയുകയായിരുന്നു, പോലീസിന് മുന്നിൽ പൊട്ടിക്കരയുകയായിരുന്നു.
പൊട്ടിക്കരയണ ആ താമര മോന്റെ കള്ള കരച്ചില്. അവൻ സ്വന്തം സഹോദരന്റെ മോളെയാണ് അവൻ ഈ പരിപാടി ചെയ്തത്. എന്നിട്ട് അവൻ സഹോദരന്റെ അടുത്തിരുന്ന് പൊട്ടിക്കരയുന്നൊരു സീനുണ്ടായിരുന്നു. കള്ള മോനാ അവൻ, പൂക്കാവടി മോൻ. ഉള്ള കാര്യം പറയാം, ഈ താമരയെ വെറുതെ വിടരുത്. ഇവനെ ഒരു രീതിയിലും വെറുതെ വിടരുത്. വധശിക്ഷയെ കുറഞ്ഞ് ഇവനൊരു ശിക്ഷ കൊടുക്കരുത്. ഇവൻ വേണ്ട ഈ ഭൂലോകത്ത്, വേണ്ട. അത്ര തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ആ ജനങ്ങൾക്ക് ഇങ്ങ് വിട്ടുകൊടുക്കേണ്ടതായിരുന്നു. അതിൻ്റെ അപ്പുറം വേറെ എന്താണ്? അവരങ്ങ് നോക്കിക്കോളുമായിരുന്നു. ജനങ്ങൾ തന്നെ ശിക്ഷ എല്ലാം വിധിക്കുമായിരുന്നു. ഇതിലൊരു കുഴപ്പവും വരില്ലായിരുന്നു. പോലീസുകാർക്കും വലിയ വിഷയമൊന്നുമില്ല. നിങ്ങൾ ആരും കുറ്റം പറയാൻ പോകുന്നില്ല. ഒരു ജനങ്ങൾ പോലും നിങ്ങളെ കുറ്റം പറയത്തില്ല. പിന്നെ നിയമത്തിന്റെ വശത്ത് നിന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാൽ കൂടി ജനങ്ങളുടെ സപ്പോർട്ടുണ്ടാവും.
എന്ന് തന്നെ എനിക്ക് പറയാനുള്ളൂ. അങ്ങ് വിട്ടു കൊടുക്കേണ്ടായിരുന്നു തീരട്ട്. എന്തിന്? ഒരു ജനങ്ങൾ പോലും നിങ്ങളെ കുറ്റം പറയത്തില്ലല്ലോ. അവനെ നാട്ടുകാരെല്ലാം കൂടി തല്ലിക്കൊന്നെന്ന് പറഞ്ഞ് ഒരു മനുഷ്യൻ പറയത്തില്ലല്ലോ. ഞാനൊരു കമന്റ് ഒന്ന് വായിക്കാം. വാർത്തയിൽ കാണിക്കുന്നത് പോലെ കോടതിയിൽ നിലനിൽക്കണമെങ്കിൽ കൃത്യമായ തെളിവെടുപ്പ് നടത്തണം. പീഡനം നടത്തിയത് ഈ കാണിക്കുന്ന പ്രതിയാണെന്ന് പ്രോസിക്യൂഷൻ കോടതിയിൽ തെളിയിക്കണം. അത് വാക്കാലെ പറഞ്ഞാൽ പോരാ. ഓട്ടോസ്പൈ റിപ്പോർട്ട് അനുസരിച്ച് ചെയ്തതിന്റെ നിഗമനത്തിലേക്കും പിന്നെ അതിൽ നിന്നും പ്രതിയിലേക്ക് നീളുന്ന എന്തെങ്കിലും തെളിവ് കിട്ടിയാലേ പറ്റൂ. അത് ഈ കാണുന്ന പ്രതിയാണെന്ന് കാണിക്കുന്ന ശാസ്ത്രീയ തെളിവുകൾ ലഭിക്കണം. കുട്ടിയുടെ ബോഡിയിൽ നിന്നും പ്രതിയിലേക്ക് നയിക്കുന്ന തെളിവുകൾ വേണം. പിന്നെ കുട്ടി ഒന്നര വർഷമായി പീഡനത്തിനിരയായെന്ന് പറയുമ്പോൾ മുമ്പുള്ള കുട്ടി ധരിച്ച വസ്ത്രത്തിൽ നിന്ന് പ്രതിയിലേക്ക് നയിക്കുന്ന തെളിവുകൾ ശേഖരിക്കണം. ഇതൊക്കെ സാമ്പിൾ എടുത്ത് ലാബിൽ കൃത്യമായ രീതിയിൽ റിസൾട്ട് കിട്ടിയാലേ പ്രതിയെ പൂട്ടാൻ പറ്റുള്ളൂ. പ്രതിക്കെതിരെ പറയാൻ ആ കുട്ടി ജീവിച്ചിരിപ്പില്ല. ഇപ്പോൾ ആകെ ഉള്ളത് ആ കുട്ടിയുടെ ശരീരവും അതിനുവേണ്ടി കോടതിയിൽ സാക്ഷി പറയാൻ പോകുന്ന എക്സ്പെർട്ട് വിറ്റ്നസ്സായ ഡോക്ടറും. അതുകൊണ്ട് കൃത്യമായ രീതിയിൽ തെളിവെടുപ്പ് നടക്കണം. പിന്നെ പ്രതിയുടെ മുഖം കാണിക്കാതെ ഇരിക്കുന്നത് പോക്സോ കേസ് ആയതുകൊണ്ടാണ്. ഇരയായ കുട്ടിയുടെ ഐഡന്റിറ്റി റിവീൽ ആവാൻ സാധ്യതയുള്ളത് കൊണ്ടാണ് POCSO case as per law അങ്ങനെയാണ്. പിന്നെ ഇവിടത്തെ കേസ് സീരിയസ്നെസ് അനുസരിച്ച് റൂറൽ എസ് പി പെട്ടെന്ന് തന്നെ എടുത്ത കേസ് ആയതുകൊണ്ട് ഇതിന്റെ മൊത്തം നടപ്പ് നല്ല രീതിയിലാണ് നടക്കുന്നതെന്ന് പ്രതീക്ഷിക്കാം. എന്റെ പൊന്നു സാറന്മാരെ കേണപേക്ഷിക്കാം, ഈ പൂക്കാവടി മോനെ വെറുതെ വിടരുത്. ഇവന് ഒരു തരത്തിലും വെറുതെ വിടരുത്. ഇവന് നിയമത്തിന്റെ വശത്ത് നിന്ന് എന്തൊക്കെ വാങ്ങിക്കൊടുക്കാം അതെല്ലാം വാങ്ങിക്കൊടുത്ത് അവനെ പൂജിച്ച് തന്നെ വിടണം. അതുപോലെ നിങ്ങൾ സാറുമാരെ കൊണ്ട് കഴിയുന്ന ഏതൊക്കെ രീതിയിൽ പെരുമാറാൻ പറ്റും അതിന്റെ പീക്ക് ലെവലിൽ ഇവനെ അങ്ങ് പെരുമാറണം. അതിലങ്ങ് തീർന്നു പോയാൽ കൂടി ജനങ്ങളെ സപ്പോർട്ട് നിങ്ങൾക്കുണ്ട്. ഓരോ പോലീസുകാരന്മാർക്കും വേണ്ടി ബിഗ് സല്യൂട്ട് അടിച്ച് ഞങ്ങൾ ജനങ്ങൾ നിങ്ങളുടെ കൂടെ കാണും. നമ്മളെ കൊണ്ടൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നമ്മുടെ കയ്യിലില്ല അവൻ. ആ കൈകൾ കിട്ടിയിരുന്നെങ്കിൽ ഇവനെയൊക്കെ പിഴിഞ്ഞ് ജ്യൂസ് കുടിച്ചാൽ ആ രീതിയിൽ നമ്മൾ പെരുമാറുമായിരുന്നു. ഉള്ള കാര്യം ജനങ്ങളുടെ കയ്യിൽ കിട്ടിയിരുന്നെങ്കിൽ. പക്ഷെ നിങ്ങളുടെ കയ്യിൽ അവൻ ഉണ്ട്. പറ്റുന്ന രീതിയിലൊക്കെ ഒന്നും നല്ലോണം ഒന്നും സഹകരിച്ച് അവനെ അങ്ങ് വിട്ടണം. എൻ്റെ അമ്മയുടെ കാലത്ത് അവൻ്റെ മറ്റേ ഒരു സാധനം വെച്ചിട്ടെല്ലാം ഈ പരിപാടി കാണിച്ച കത്തിരിക്ക, ആ കത്തിരിക്ക അങ്ങോട്ട് ചവിട്ടി തോരൻ തന്നെ വയ്ക്കണം. വിടരുത് സാറന്മാരെ. എനിക്ക് അത് തന്നെയാണ് പറയാനുള്ളത്. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയ വീഡിയോ ഇട്ടണം. ബൈ.